നമസ്കാരം. ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ kia വളരെ വേഗത്തിലാണ് ഇന്ത്യൻ കാർ പ്രേമികളുടെ മനസ്സുകൾ കീഴടക്കിയത്. സെൽറ്റോസ്, സോനറ്റ്, കാരൻസ് അങ്ങനെ വന്ന മോഡലുകളെല്ലാം ജനപ്രിയമായപ്പോൾ ആഡംബര കാറുകളോട് വരെ കിടപിടിക്കുന്ന രീതിയിൽ കമ്പനി കാർണിവലും EV6 EVയും പുറത്തിറക്കി ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇലക്ട്രിക് വാഹനങ്ങളുടെ പിന്നാലെ എല്ലാ നിർമ്മാതാക്കളും പായുമ്പോൾ കുറച്ച് വില കൂടിയ വിഭാഗത്തിനെ ഉന്നം വെച്ച kia അവതരിപ്പിച്ച മോഡലായിരുന്നു ക്രോസ് ഓവർ സ്റ്റൈലുള്ള EVX. ഇത് വമ്പൻ ഹിറ്റായതോടെ രണ്ടാമത്തെ വൈദ്യുത വാഹനത്തെ ആഭ്യന്തര വിപണിയിൽ കൊണ്ടുവരാൻ ഒരുങ്ങിയിരിക്കുകയാണ് ബ്രാൻഡ്. അതിനായി കണ്ടുവച്ചിരിക്കുന്നതാകട്ടെ വലിയൊരു 7 സീറ്റർ ഇലക്ട്രിക് ഫാമിലി SUV ആണ്. EV9 EV ഉത്സവ സീസണോടെ പുറത്തിറക്കുമെന്നാണ് kia സ്ഥിരീകരിച്ചിരിക്കുന്നത്. അധികമായി കണ്ടുവരാത്ത 3 വരി ഇലക്ട്രിക് സ്പോർട്ട് യൂട്ടിലിറ്റി വാഹന നിരയിലേക്ക് ഈ ഒരു മോഡലിനെ കൊണ്ടുവരുമ്പോൾ കമ്പനിക്ക് വലിയ പ്രതീക്ഷകളാണുള്ളത്. രാജ്യം കാത്തിരിക്കുന്ന ഏറ്റവും പുതിയ 7 സീറ്റർ വൈദ്യുത കാർ 2024 ഒക്ടോബർ 3-ന് ഇന്ത്യയിൽ അരങ്ങേറ്റം കുറിക്കുന്നതാണ്. പക്ഷേ വാഹനത്തിന്റെ ഏത് വേരിയന്റാകും ഇന്ത്യയിൽ എത്തുക എന്നതായിരുന്നു ഏവർക്കും അറിയേണ്ടിയിരുന്ന ഒരു ഉത്തരം. എന്നാൽ ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ ഏകദേശ ധാരണയായിരിക്കുകയാണ്. All wheel drive ev9 GT ലൈനായിരിക്കും company പുറത്തിറക്കുകയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ജനുവരിയിൽ നടന്ന 2023 ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ച മോഡലിന് അന്നേ തന്നെ ഗംഭീര സ്വീകരണമായിരുന്നു ലഭിച്ചിരുന്നത്. പിന്നീട് ചില ആഗോള വിപണികളിലും എത്തിയപ്പോൾ ഇന്ത്യക്കാർ മോഹത്തോടെ കാത്തിരിക്കുകയായിരുന്നു ev9 EVയുടെ ഇന്ത്യയിലേക്കുള്ള വരവിനായി. കംപ്ലീറ്റ്ലി ബിൽഡ് യൂണിറ്റ് ആയിട്ടായിരിക്കും വലിയ ഇലക്ട്രിക് SUV നമ്മുടെ രാജ്യത്തേക്ക് എത്തുക. അതുകൊണ്ട് തന്നെ വിലയും 70 ലക്ഷം കടന്നേക്കുമെന്നാണ് വിവരം. സാധാരണ കാർക്കൊന്നും താങ്ങാനാകാത്ത വിലയിലായിരിക്കും ഈ ഒരു പടുകൂറ്റൻ ഫാമിലി കാർ വരിക. എങ്കിലും നമ്മുടെ നിരത്തുകളിലെ മികച്ച ദൃശ്യങ്ങൾക്ക് kia ev9 എത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഹ്യുണ്ടേ, kia എന്നീ സഹോദര സ്ഥാപനങ്ങൾ അവരുടെ വൈദ്യുത വാഹനങ്ങൾക്കായി ഒന്നിച്ച് വികസിപ്പിച്ച EGMP പ്ലാറ്റ്ഫോമിലാണ് ev9 EVയുടെ പണികൾ കഴിപ്പിച്ചിരിക്കുന്നത്. ഒറ്റ ചാർജിൽ ഏകദേശം 500 കിലോമീറ്റർ വരെ റേഞ്ച് വാഗ്ദാനം ചെയ്യാൻ 7 സീറ്റർ ഇലക്ട്രിക് SUVക്ക് കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കൂടാതെ 350 what DC charger ഉപയോഗിച്ച് 24 മിനിറ്റിനുള്ളിൽ 10% മുതൽ 80% വരെ കാറിൻ്റെ ബാറ്ററിയും ചാർജ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ev9 EVയുടെ ഓൾ വീൽ ഡ്രൈവ് പതിപ്പിന് 379 BHP കരുത്തിൽ പരമാവധി 700 NM torque വരെ ഉൽപ്പാദിപ്പിക്കുന്ന 99.8 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് തുടിപ്പേകുന്നത്. ഇലക്ട്രിക് SUVക്ക് വെറും 5 സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് 100 കിലോമീറ്റർ വേഗതയിൽ കുതിക്കാനുമാകും. Parking collision avoidance, lane driving എയ്ഡുകൾ, highway driving, അതുപോലെ തന്നെ ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിങ്ങോടുകൂടിയ 360 ഡിഗ്രി സറൗണ്ട് വ്യൂ തുടങ്ങിയ സവിശേഷതകളുള്ള ലെവൽ 3 അഡാസ് സ്യൂട്ടും വാഹനത്തിന് ലഭിക്കുന്നതാണ്. ഇതിലെ ഹൈവേ റൈഡിംഗ് പൈലറ്റ് ഫീച്ചറിലൂടെ ഹൈവേകളിൽ ഹാൻഡ്സ് ഫ്രീ ഡ്രൈവിംഗും സാധ്യമാകുന്നതാണ്. 5015 mm നീളവും 1980 mm വീതിയും 1780 mm ഉയരവും 3100 mm വീൽ ബേസുമുള്ള Kia EV9 electric SUV ഇന്ത്യയിലെ മിക്ക കാറുകളെക്കാളും വലിപ്പമേറിയതാകും. നല്ല നീളമേറിയ EV ആയതിനാൽ തന്നെ ഏതൊരു വലിയ കുടുംബത്തിനും ഇതിൽ അനായാസം ദീർഘദൂര യാത്രകൾ ചെയ്യാനാകുമെന്നതും ശ്രദ്ധേയമാണ്. ഡിസൈനിലേക്ക് നോക്കിയാൽ ഇതുവരെ ഒരു Kia കാറുകളിലും ഇന്ത്യക്കാർ കാണാത്ത അഴകായിരിക്കും EV9 EVക്ക് ഉണ്ടാവുക. ചെറിയ ക്യൂബ് ലാബുകളുടെ ഇരട്ട ക്ലസ്റ്ററുകൾ, digital pattern lighting grille, vertical ഹെഡ്ലാമ്പുകൾ, അതുല്യമായ star map LED day time running ലൈറ്റുകൾ എന്നിവയെല്ലാം ചേരുന്ന ഡിജിറ്റൽ ടൈഗർ ഫേസ് എന്ന സിഗ്നേച്ചർ സ്റ്റൈലിംഗാണ് ഇലക്ട്രിക് SUV സ്വീകരിച്ചിരിക്കുന്നത്.